Hema committee report പുറത്തു വന്നതിന് മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളും അതിക്രമങ്ങളുമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നിർണായകരമായ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടി ഷക്കീല. ഒരു കാലത്ത് മലയാള സിനിമ തുടരെ തുടരെ പരാജയ ചിത്രങ്ങളിലൂടെ തകർന്നടിഞ്ഞപ്പോൾ അവിടെ തന്റെ സിനിമകളിലൂടെ കാണികളെ സൃഷ്ടിച്ച സ്ത്രീയാണ് ഷക്കീല. എല്ലാ കാലത്തും അവർ ഒരുപാട് വിമർശനങ്ങൾക്കും പാത്രമായിട്ടുണ്ട്. എന്നാൽ പോകുകയോ ഒരു വലിയ നിലപാടുള്ള സ്ത്രീയാണ് താനെന്ന് തെളിയിക്കാനും ഷക്കീലയ്ക്ക് ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മലയാള സിനിമയിൽ സ്ത്രീകൾ നിരന്തരം ചൂഷണം ചെയ്യപ്പെടുന്നുവെന്ന് ഒരു സത്യമാണെന്ന് ഷക്കീല പറയുകയാണ്. ന്യൂസ് 18 കേരളയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പല പ്രമുഖരെയും പേരെടുത്ത് പറഞ്ഞായിരുന്നു ഷക്കീലയുടെ ഓരോ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. സിനിമാ ചിത്രീകരണത്തിനിടെ നടി രൂപശ്രീക്കുണ്ടായ ദുരനുഭവം ഇതോടൊപ്പം ഷക്കീല തുറന്നു പറഞ്ഞു. രൂപശ്രീയുടെ വാതിലിൽ ചിലർ മുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. സിനിമയുടെ പേര് ഓർമ്മയില്ല. കൊച്ചുപമ്പയിൽ വെച്ചായിരുന്നു ഷൂട്ട്. കലാഭവൻ മണിയൊക്കെ അഭിനയിച്ച സിനിമയാണ്. അവിടുത്തെ ഒരു ഗസ്റ്റ് ഹൗസിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വേലക്കാരുടെ വേഷമായിരുന്നു എന്റേത്. അന്ന് ഞാൻ നായികയല്ല, രൂപശ്രീ നായികയായിരുന്നു. അവരുടെ എതിർവശത്തെ മുറിയിലായിരുന്നു ഞാൻ താമസിച്ചത്. രാത്രി 12:30 വാതിലിൽ മുട്ടുന്നതും എടി പുറത്തുവാടി എന്നൊക്കെ പറയുന്നതും കേട്ടു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് എതിർവശം രൂപശ്രീയുടെ വാതിൽ മുട്ടിയാണ് അവർ പ്രശ്നമുണ്ടാക്കുന്നത്. വാതിലിൽ മുട്ടിയത് ആരാണെന്നറിയില്ല. രൂപശ്രീയെ ഞങ്ങൾ അവിടെ നിന്നു രക്ഷിച്ചു. പ്രശ്നമുണ്ടാക്കിയ ആളുകളെ തല്ലുകയും ചെയ്തു. അവരെ ഇറക്കിവിട്ട് ഗസ്റ്റ് ഹൗസ് മുഴുവൻ ലോക്ക് ചെയ്തു. രാവിലെ 4 മണിയോടെ വണ്ടി വന്നു. രൂപശ്രീ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ട്രെയിൻ കയറ്റി വിടുകയായിരുന്നു. അന്ന് രൂപശ്രീ രക്ഷിച്ചത് ഞാനായിരുന്നുവെന്നും ഷക്കീല വളരെ ഗൗരവത്തോടെ പറയുന്നു. മരിയ, രേഷ്മ എന്നിവരൊക്കെ അവർ നേരിട്ട ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 6 മണിക്ക് ശേഷം പോകും. അതിനുശേഷം ഞാൻ വർക്ക് ചെയ്യില്ല. അതിനുശേഷമായിരിക്കും അവരുടെ നഗ്നരംഗങ്ങളൊക്കെ ചിത്രീകരിക്കുന്നത്. എനിക്കതറിയില്ലായിരുന്നു. നഗ്നരംഗങ്ങൾ ചിത്രീകരിച്ചതിന് പിന്നാലെ സംവിധായകനും നിർമ്മാതാവുമൊക്കെ അവരോട് കൂടെ ചെല്ലാൻ പറയും. അവരെന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് എന്ന് ഷക്കീല തുറന്നു പറയുകയാണ്. പണ്ട് മുതലേ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും ആ പവർ ഗ്രൂപ്പിലുണ്ടെന്നും ഷക്കീല വ്യക്തമാക്കുന്നു. ഈ ഗ്രൂപ്പിൽ മുകേഷുമുണ്ട്. എന്നാൽ മെയിൻ പവർ ഗ്രൂപ്പ് മോഹൻലാലും മമ്മൂട്ടിയുമാണെന്നാണ് ഷക്കീല വെട്ടി തുറന്ന് പറയുന്നത്. ഈ ഒരു പവർ ഗ്രൂപ്പ് പ്രതിഭാസം മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷ സിനിമകളിലുമുണ്ടെന്നാണ് ഷക്കീല ചൂണ്ടിക്കാണിക്കുന്നത്. പണ്ട് കാലത്ത് സിനിമാ സെറ്റുകളിൽ വസ്ത്രം മാറാൻ സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മലയുടെയും പുഴയുടെയും അരികിൽ നിന്നായിരുന്നു വസ്ത്രം മാറിയിരുന്നത്. ടവൽ മറച്ചു പിടിച്ചായിരുന്നു അതെല്ലാം ചെയ്തത്. ഇന്ന് കാരവനും സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ വസ്ത്രം മാറാൻ വേണ്ടി മാത്രമല്ലാതെ ഡിന്നറും ലഞ്ചും സെക്സുമൊക്കെ കാരവനിൽ നടക്കും. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് അന്നത്തെ കാലം മുതൽ പതിവായിരുന്നു. മീറ്റുവിനോട് ശക്തമായി വിയോജിക്കുന്നു. കാരണം അതിക്രമമുണ്ടായി വർഷങ്ങൾ കഴിഞ്ഞ് ആരോപണം ഉയർത്തുന്നത് ശരിയല്ല. ഉപദ്രവിക്കാൻ ആരെങ്കിലും വന്നാൽ ചെരുപ്പൂരി അടിക്കണം. ദൈവം കൈയും കാലും വായും നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് 20 വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? അയാൾ കിളവനായി, ഇനി അയാളെ ജയിലിൽ പിടിച്ചിട്ടിട്ട് എന്തു കാര്യം? നിങ്ങൾ വിവാഹിതയും അമ്മയുമൊക്കെ ആയിരിക്കും. ഇന്നിത് പറയേണ്ടി വരുന്നത് തന്നെ നാണക്കേടല്ലേ? അതുകൊണ്ട് അപ്പോൾ തന്നെ ഇത്തരം വിഷയങ്ങൾ പ്രതികരിക്കണം. എല്ലാ ഭാഷയിലെ സിനിമകളിലും സ്ത്രീകൾ ചൂഷണം നേരിടുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേപോലെ കമ്മീഷനുകൾ വന്നാലും ഇത് മാറാൻ പോകുന്നില്ല.
ഒരു പരിധിവരെ തടയാൻ സാധിക്കുമായിരിക്കും, എന്നാലും മാറില്ല. ഈ നടന്മാരെ ജയിലിൽ അടച്ചാൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ഉണ്ടാവുകയുള്ളൂ, shakeela തുറന്നടിച്ചു. മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ പൃഥ്വിരാജ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് shakeela പറയുന്നത് പൃഥ്വിരാജ് വലിയ നിലപാടെടുത്തിട്ടില്ല എന്നാണ്. ഇതിൽ പൃഥ്വിരാജ് എന്താണ് നല്ലത് ചെയ്തത്? ഞാനും നിങ്ങളും ഇക്കാര്യത്തിൽ പൃഥ്വിരാജ് പറയുന്നത് തന്നെയല്ലേ പറയുക. പിന്നെ പൃഥ്വിരാജ് എന്താണ് ചെയ്തത്? അന്വേഷണം നടത്തി കുറ്റക്കാർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്നത് പൊതുവായി എല്ലാവരും മാധ്യമങ്ങളോട് പറയുന്നതാണ്. അതിന്റെ പേരിൽ പൃഥ്വിരാജിനെ മാത്രം എടുത്ത് പൊക്കി പറയേണ്ടതില്ല. എല്ലാവരും ഇതിൽ നിന്നും തടിയൂരി പോരാൻ പറ്റുന്ന നിലപാടാണ് എടുക്കുക. അതിന്റെ പേരിൽ ഇവർ നല്ലവരാണ് മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരും അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. വെറുതെ മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിച്ചെന്ന് കരുതി പൃഥ്വിരാജ് വളരെ പെർഫെക്റ്റ് ആണെന്ന് പറയരുത്. ഒരുപാട് പേരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. ഈ വിഷയത്തിലല്ല, പൊതുവായാണ് ഞാൻ പറയുന്നത്. കുടുംബത്തിൽ ഒരുപാട് പേർ എങ്ങനെയാണെന്ന് പോലും എനിക്കറിയാം. അതുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയെന്ന് കരുതി ഇവരെല്ലാം വലിയ ആളാണെന്ന് പറയുന്നത് തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്നും shakeela തുറന്നടിച്ചു. ഒരു പ്രമുഖ തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് shakeela ഇക്കാര്യങ്ങൾ ആരെയും ഭയക്കാതെ തുറന്നു പറഞ്ഞത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നുവരുന്ന ആരോപണങ്ങൾ അനുദിനം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. പോലീസിന്റെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യങ്ങളെല്ലാം പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തു പോരുന്നത്. വെറുതെ ഒരു ആരോപണം മാത്രമല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പല കേസുകളും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വാർത്തകളും ഈ കോലാഹലങ്ങളുടെ അനുബന്ധമായി എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഈ പോരാട്ടങ്ങളെല്ലാം തന്നെ മലയാള സിനിമാ മേഖലയിൽ അടിമുടി മാറ്റം കൊണ്ടുവരും എന്നത് തീർച്ചയാണ്.